Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ നിന്ന് ഫാമിലി വ്ളോഗ് ഒന്നല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ബി ആർ കളക്ഷന്റെ അടിപൊളി വേറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ കളക്ഷൻസിന്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവരും ചോദിച്ചൊരു അടിപൊളി ഐറ്റാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്താന്ന് വെച്ചാലേ, ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷന് പോവാണെങ്കിലോ അല്ലെങ്കിൽ സ്കൂള്, ഓഫീസ്, അതിന് ഓരോ രീതിയിലുള്ള ഓർണമെന്റ്സ് ആയിരിക്കും നമ്മൾ ഇടുക. എല്ലായിടത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടൈപ്പ് ഓഫ് ഓർണമെന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. That's invisible ornaments. അപ്പൊ അത് ഇൻവിസിബിൾ ചെയിൻസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. ഏകദേശം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലാണ് നമ്മുടെ ഡെലിവറി ടൈം നമ്മൾ എടുക്കുന്നത്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാ നോക്കിയാലോ. അപ്പൊ നമ്മുടെ ഇൻവിസിബിൾ ചെയിൻസ് ഓരോന്നായിട്ട് കണ്ടാലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യത്തെ ചെയിനാണ് കേട്ടോ ഇത്. ഇതിന്റെ പെൻഡന്റ് വരുന്നൊരു മാങ്ങാമാല ടൈപ്പില് ഉള്ളിലൊരു എന്താ പറയാ ഒരു ഗ്രീൻ കളറും മേളിലൊരു റോസ് അല്ല ഒരു ഡാർക്ക് പിങ്കും റോസും മിക്സ് ആയിട്ടുള്ള സ്റ്റോണും പിന്നെ പേളും ആണ് വന്നിട്ടുള്ളത്. The invisible chain ആണ് കേട്ടോ. ഇത് നമുക്ക് ഹെവി ഫങ്ഷൻസിനും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രത്യേകിച്ച് ആ പേള് വന്നോണ്ടാണ് കേട്ടോ ഈ ഭംഗി എടുത്ത് അറിയുന്നത്. നമ്മുടെ ഇനി അടുത്ത ഇൻവിസിബിൾ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോസ് ആണ് കേട്ടോ. റോസ് സ്റ്റോൺസ് വന്നിട്ട് ഇതാ നമ്മുടെ ഇങ്ങനെ ചെയിനിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് റോസ് സ്റ്റോൺസ് വരുന്നതാണ്. ഇതും സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസിലാണെങ്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ ആണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള സാരിയുടെ ഒക്കെ കൂടെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ സൂപ്പറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത ഇൻവിസിബിൾ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അഞ്ച് പെൻഡന്റ് ഒരു സ്ക്വയർ ടൈപ്പില് സ്റ്റോൺ വന്നിട്ടാണ്, വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. അപ്പൊ നല്ല ബീഡ്സ് വന്നിട്ടുണ്ട്. അത് ഗോൾഡൻ കളറിലാണ് ബീഡ്സ് വന്നേക്കുന്നത് സ്റ്റോണിന്റെ ഇടയിൽ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സാരിയുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു അടിപൊളി ലുക്ക് തരുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻവിസിബിൾ ചെയിൻ ആണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ക്യൂട്ടായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഗൗണിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടൈപ്പാണ്. സോ വേഗം ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻവിസിബിൾ ചെയിനിലുള്ളത് തന്നെയാണ് കേട്ടോ.
അതായത് നമ്മുടെ ഒരു ഗ്രീൻ കളറാണ്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നമ്മൾ ഏത് ഡ്രസ്സിന്റെ കൂടെയും എല്ലാവരും പെയർ ചെയ്യുന്ന ജ്വല്ലേഴ്സ് ഗ്രീൻ റിലേറ്റഡ് കളറായിരിക്കും കേട്ടോ. ഗ്രീൻ ആയിരിക്കും, ഗ്രീൻ ആണ് ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു green type of invisible chain കൊണ്ടുവരാന്നുള്ളത്. ഇതിൽ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളർ ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ ഗ്രീൻ കളർ സ്റ്റോൺ ആണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ സാരീസിന്റെ കൂടെയും സൽവാറിന്റെ കൂടെയും അതുപോലെ കോളേജിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതാണ്. ഇൻവിസിബിൾ ആയതുകൊണ്ട് തന്നെ ഈ സ്റ്റോൺസ് എടുത്ത് നല്ല ഭംഗിയിൽ അറിയുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇൻവിസിബിൾ ചെയിനിൽ നെക്സ്റ്റ് വന്ന ഒരു റൂബി പേൾ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്, സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ. ഈ കളർ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല എന്താ നല്ല നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു കളറാണ്. അതിന്റെ സ്റ്റോണിലൊരു ഗ്ലേസിങ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നെക്കിലിടുമ്പോ അടിപൊളിയാണ്. നമ്മൾ ഇട്ടേക്കുന്ന ഈ ഗ്രീനേക്കാളും കുറച്ചുകൂടി എടുത്തറിയാൻ പറ്റുന്ന ഒരു അടിപൊളി കളറാണ്. ഇത് വേണ്ടവര് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇനി നമ്മുടെ അടുത്ത ഇൻവിസിബിൾ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിനിൽ നേരത്തെ കണ്ട പോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വർക്കുകളൊന്നുമില്ല, ഒരു പെൻഡന്റിൽ മാത്രം വർക്ക് കൊടുത്തിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിത് കയ്യിലെടുത്ത് കാണുന്നേക്കാളും കൂടുതൽ നമ്മൾ ഇട്ട് കഴിയുമ്പോഴായിരിക്കും ഇതിന് കൂടുതൽ ഭംഗി ഫീൽ ചെയ്യുക. എനിക്ക് ആദ്യം കണ്ടപ്പോൾ മറ്റുള്ള ചെയിനെ സംബന്ധിച്ച് കുറച്ച് ഇഷ്ടക്കുറവ് തോന്നി. എന്നിരുന്നാലും ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം ഇടുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അതിൻ്റെ അടിയിൽ നല്ല ഭംഗിയിൽ പേൾസ് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓണം ആയതുകൊണ്ട് ഓണം റിലേറ്റ് ചെയ്ത് മാത്രമല്ല നമ്മുടെ ട്രഡീഷണൽ കാര്യങ്ങൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ നാഗപടം പെൻഡന്റ് വരുന്നതാണ് കേട്ടോ. ഒരു റെഡ് നാഗപടമാണ് വരുന്നത്. സിമ്പിൾ ചെയിനിൽ ഇങ്ങനെ നാഗപടം വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ മാല ഇട്ടതിന് ശേഷം നമുക്ക് ഈ പെൻഡന്റ് ആണ് കേട്ടോ എടുത്തറിയാൻ പറ്റുന്നത്. കാരണം നല്ല ഭംഗിയിലാണ് ഈ പെൻഡന്റ് ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് സ്റ്റോൺ സെന്ററിൽ വന്നിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. നല്ല നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ ഉള്ളത്. സിനിമാറ്റിക്കിൽ എടുത്ത് കഴിഞ്ഞാൽ ഇൻവിസിബിൾ അറിയില്ല. ഇനി ലാസ്റ്റ് വൺ ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഇൻവിസിബിൾ ഒന്നല്ല, നിങ്ങൾ എല്ലാവരും ചോദിച്ചൊരു ഐറ്റം ആണ് നമ്മുടെ പാലക്കാമാലയുടെ ചെറുതുണ്ടോ. നമ്മുടെ കയ്യിൽ പാലക്കാമാലയുടെ വലുത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അപ്പൊ ചെറുത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണായിട്ടുള്ളത് കൊണ്ട് അതുപോലെ തന്നെ മൂന്നെണ്ണായിട്ടുള്ളത് കൊണ്ട് കേട്ടോ. ഇതും നല്ല രസമാണ്. നമ്മുടെ കഴുത്തിലിടുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ദാ ഇങ്ങനെ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതും വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ്. നിങ്ങൾ എല്ലാവരും ചോദിച്ചാണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിൻസ്. ഇനി നമ്മൾ കുറച്ച് ആന്റിക് ചെയിൻസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അപ്പോൾ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിൽ നിൽക്കുന്ന ഇൻവിസിബിൾ ചെയിൻ നിങ്ങളുടെ കയ്യിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം Bilha Rechal എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ബി ആർ കളക്ഷനിൽ അടിപൊളി കിടിലായിട്ടുള്ള ഇൻവിസിബിൾ പ്രൊഡക്റ്റുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഏകദേശം രണ്ട് തൊട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ളൂ. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം. ടാറ്റാ.